ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശൽ വിഷയത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗുരുതര കണ്ടെത്തലുമായി ദേവസ്വം വിജിലൻസ്. 2019-ൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് സ്വർണ്ണപ്പാളിയാണെന്നും ഇത് ചെമ്പാക്കി മാറ്റിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും കണ്ടെത്തി. അതേസമയം വിജിലൻസ് അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു.
വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് ഉള്ളത്. വിഷയത്തിൽ തുടക്കം മുതൽ ഉണ്ണികൃഷ്ണന്റെ വാദം തനിക്ക് ലഭിച്ചത് ചെമ്പുപാളിയാണെന്നായിരുന്നു. എന്നാൽ 2019-ന് മുൻപുള്ള പാളികളുടെ ഫോട്ടോയും ഉണ്ണികൃഷ്ണന്റെ കയ്യിൽ നിന്നും കണ്ടെത്തിയ പാളിയും പരിശോധിച്ചപ്പോൾ ക്രമക്കേട് നടന്നതായി കണ്ടെത്തി. സ്വർണം എവിടെ വെച്ച് ചെമ്പാക്കി മാറ്റിയെന്നും ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഇതിനു കൂട്ടുനിന്നവർ ആരാണെന്നും ഇനി കണ്ടെത്തേണ്ടതുണ്ട്. സ്വർണ്ണപ്പാളിയുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാനും വിജിലൻസ് തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഉടനെ ഹൈക്കോടതിയെ സമീപിക്കും. വിഷയത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് വിജിലൻസ് ഒരുങ്ങുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് പ്രാഥമിക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. Devaswom chief vigilance and security ഓഫീസറാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉണ്ണികൃഷ്ണന്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് കൃത്യമായ മറുപടികൾ ലഭിച്ചിരുന്നില്ല. ഇതുവരെയുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണന്റെ സഹായിയെയും സ്പോൺസർമാരെയും ചോദ്യം ചെയ്യും. വാസുദേവൻ, അനന്തസുബ്രഹ്മണ്യൻ, രമേശ് എന്നിവരെയാണ് ഇനി ചോദ്യം ചെയ്യാനുള്ളത്. ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ ചെമ്പ് എന്ന് വന്നത് എങ്ങനെയാണെന്നും വിജിലൻസ് പരിശോധിക്കും. Kairali News, Thiruvananthapuram.